More Vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പതിയെ പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ, അമ്പുക്കുട്ടനെ ഇപ്പോഴാണ് ഉറക്കിക്കിടത്തിയത്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ആള് ഉറങ്ങിയതേ ഉള്ളൂ. ഇത്ര നേരം അവൻ്റെ കൂടെ തന്നെ ഞാൻ നടക്കുമായിരുന്നു. അപ്പം അച്ചിക്കുട്ടൻ സ്കൂളിൽ പോയി. മൺഡേ അവധി ആയതുകൊണ്ട് അവർക്ക് ഉച്ച വരെ ഇന്ന് ക്ലാസ് ഉണ്ട്. അപ്പം അച്ചിക്കുട്ടൻ എന്തായാലും സ്കൂളിൽ പോയിട്ടുണ്ട്, വരാൻ നേരം ആകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിടട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കുന്നത് കോളിഫ്ലവർ, ചെറിയൊരു കോളിഫ്ലവറാണ് വാങ്ങിച്ചത്. ചെറുതല്ലായിരുന്നു, ഒരുവിധം വലുതായിരുന്നു. അത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വന്നപ്പോൾ അത് ഒട്ടും ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ അതും അതിൻ്റെ ഒപ്പം രണ്ട് ഉരുളക്കിഴങ്ങും കൂടി എടുത്ത് ചെറിയൊരു കറി പോലെ ഇങ്ങനെ ആക്കി അമ്പു അച്ചുക്കുട്ടനൊരു ഗ്രേവി കണക്കാക്കി കറി വെക്കാമെന്ന് വിചാരിച്ചേക്കുവാണ്. ഇന്ന് ഞങ്ങൾ ചിലപ്പോൾ വൈകിട്ട് ചോറ്റാനിക്കര അമ്പലത്തിൽ പോകാനായിട്ട് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോകോ ഇല്ലയോ എന്നറിയാൻ കാരണം ഇറച്ചി മീൻ അങ്ങനെയുള്ള ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. പച്ചക്കറിയാണ്, ഒരു നേരം പച്ചക്കറി ആക്കാന്നൊക്കെ വിചാരിച്ചു. ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഞാൻ എന്താ അതൊക്കെ അരിഞ്ഞെടുക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. പച്ചിക്കുട്ടൻ വന്നതിന് മുമ്പ് എനിക്ക് ചോറൊക്കെ റെഡിയാക്കി വെക്കണം. അച്ചിക്കുട്ടൻ വരാൻ നേരമായിട്ടുണ്ട് കേട്ടോ. അച്ചിക്കുട്ടൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ വന്ന് വിളിച്ചോണ്ടിരിക്കുക കളിക്കാനായിട്ട്. അത് കാരണം ആള് ഫുഡൊന്നും കഴിക്കലുണ്ടാവില്ല, വന്ന ഉടനെ കളിക്കാൻ വേണ്ടി പോകും. അപ്പോൾ എന്തായാലും ഞാനപ്പോൾ അതൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ ഞാൻ എന്താ കിച്ചണിൽ ചെറിയ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഒരു സ്റ്റാൻഡൊക്കെ റെഡിയാക്കി ഇങ്ങനെ ഫിറ്റ് ചെയ്തൊക്കെ വെച്ച് അവിടെ എല്ലാ പാത്രങ്ങളും ഞാൻ അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. അപ്പോൾ ഇത് വെച്ചത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ അമ്പുക്കുട്ടൻ ഇപ്പം എല്ലാത്തിലും പിടിച്ച് വലിക്കും, അത് കാരണം ഞാൻ വെച്ചതാണ്. പിന്നെ സൈഡിലൊക്കെ ഓരോ മണി പ്ലാന്റൊക്കെ വെച്ച്, മണി പ്ലാന്റ് ഓൾറെഡി ഞാൻ നേരത്തെ വെച്ചിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ അടുത്ത് ഒരു സ്റ്റാൻഡും കൂടി ഇപ്പം എനിക്ക് കുറച്ച് സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോ എടുക്കാന ദിവസങ്ങളിലുള്ള വിശേഷങ്ങൾ ഞങ്ങളുടെ. പിന്നെ അമ്പുക്കുട്ടൻ ഉറങ്ങിയിട്ട് പിന്നെ ബാക്കിയുള്ള ജോലികളൊക്കെ ഞാൻ ചെയ്യുന്നത്. നിമോചേട്ടനും അച്ചൂസും പോയി കഴിഞ്ഞാൽ പിന്നെ അച്ചുക്കുട്ടൻ പോയി കഴിഞ്ഞാൽ തന്നെ മാക്സിമം ജോലി എൻ്റെ തീരാറുണ്ട് കേട്ടോ. പിന്നെ ചോറൊക്കെ കൊടുത്തു വിടണമല്ലോ. പിന്നെ ഞാൻ അമ്പുവിൻ്റെ പുറകെ ഇങ്ങനെ നടക്കലായിരിക്കും എൻ്റെ മെയിൻ പണി, അതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ എന്താ കറിയൊക്കെ വെക്കാനുള്ള എല്ലാം അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പെട്ടെന്ന് കറി വെക്കാം. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ കോളിഫ്ലവറും. ഇത് അരിഞ്ഞു വന്നപ്പോൾ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇത് വലുതായിരുന്നു വാങ്ങിച്ചത്, പക്ഷെ അതിൻ്റെ ആ ഒരു തണ്ടും എല്ലാം കളഞ്ഞു വന്നപ്പോൾ ഒന്നുമില്ല. പിന്നെ ഞാൻ എന്താ രണ്ട് പൊട്ടറ്റോയും കൂടി എടുത്ത് ക്ലീൻ ചെയ്തൊക്കെ വെച്ചു. വെളുത്തുള്ളിയും പച്ചമുളക്, പച്ചമുളക് ഇതിനകത്തില്ല, അതെടുക്കണം. അപ്പം ഇതും കൂടി എടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ പെട്ടെന്നൊരു കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും ഇത് ഞാൻ അരിഞ്ഞെടുക്കട്ടെ പെട്ടെന്ന്.
അപ്പം ഞാൻ എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുവാണ് അച്ചുക്കുട്ടൻ്റെ വണ്ടി വരാൻ. നമ്മുടെ ഈ വാതിക്കൽ തന്നെ വരും കേട്ടോ. വണ്ടി വരാറായിട്ടുണ്ടോന്ന്. അതെന്താന്ന് വെച്ചാലേ വേറൊന്നുമല്ല കേട്ടോ, അച്ചിക്കുട്ടൻ വന്നത് അവിടന്നേ ഗേറ്റിൻ്റെ അവിടന്നേ ഒച്ചയെടുത്തോണ്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മുടെ അമ്പുക്കുട്ടൻ ഉറങ്ങണ കാര്യം അച്ഛനറിയില്ലല്ലോ. അപ്പം അച്ചിക്കുട്ടൻ ഒച്ച എടുത്തോണ്ട് വരുമ്പോഴേ ഇവിടെ അമ്പുക്കുട്ടൻ ഉറങ്ങും. അത് കാരണം ഞാനിവിടെ നിൽക്കുവാണ് അപ്പം വരുമ്പോൾ തന്നെ പറയാൻ ഒച്ചയെടുക്കല്ലേ ഉറങ്ങുവാണ് എന്ന്. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുവാ, വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇടയ്ക്ക് നിൽക്കുവാ വന്ന്. എന്നുവെച്ചാൽ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അവനിപ്പോൾ ഉറങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ വാശിയായിരിക്കും. ആൾക്കൂടെ ആ വാശി മാറിയില്ല പിന്നെ ശരിയാകത്തില്ല. അത് കാരണം ഓരോ വണ്ടികളുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ വന്ന് നോക്കും, അച്ചുവിൻ്റെ വണ്ടിയാണോ അച്ചുവിൻ്റെ വണ്ടിയാണോ. പിന്നെ ആ ഗേറ്റിൻ്റെ വാതിൽക്കൽ തന്നെ വന്ന് നിർത്തും. അത് കാരണം പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, ആൾക്ക് അപ്പത്തേന് ഇങ്ങ് പോരാന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വരാറായിട്ടുണ്ടെന്ന് തോന്നണം, എന്തായാലും നോക്കട്ടെ. ഇപ്പോൾ ഒരു വണ്ടി വന്നത് വേറെ വണ്ടിയാന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ കോളിഫ്ലവർ ഇവിടെ വേകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വേകട്ടെ. രണ്ടും കൂടിയാണ് ഞാൻ വേവിക്കാൻ വെച്ച, കിഴങ്ങും കോളിഫ്ലവറും കൂടി ഒന്നിച്ചാണ് വേകാൻ വേണ്ടി വെച്ചത്. അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ. ഉച്ച സമയമായതുകൊണ്ട് കിച്ചണിൽ നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. മഴയൊക്കെ പോയെന്ന് തോന്നുന്നു. ഇന്നലെ ഇവിടെ രാത്രി മഴ പെയ്തായിരുന്നു. ഇപ്പം ഭയങ്കര ചൂടാണ്. മഴ വന്നെങ്കിലും മഴ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ചൂടാണ് കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു അമ്പുക്കുട്ടൻ ഉറങ്ങാത്ത കൂടുതലും, ഭയങ്കര ചൂടായതുകൊണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കറണ്ടും പോണോണ്ടായിരിക്കും ആൾ ഉറങ്ങാത്തത്. അപ്പം എന്തായാലും ഉച്ച സമയത്ത് കിച്ചണിൽ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഇപ്പോഴെന്താ വേർത്ത് കുളിക്കുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എല്ലായിടത്തും ചൂടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ മിക്കവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ചൂടാണ് എന്ന്. അപ്പം നമ്മുടെ അച്ചിക്കുട്ടൻ്റെ വണ്ടി അങ്ങനെ എന്താ വന്നിട്ടുണ്ട്. നമ്മുടെ വാതിക്കൽ തന്നെ വണ്ടി നിർത്തൂട്ടാ. ഇന്ന് പിള്ളേർ കുറവായിരുന്നെന്ന് തോന്നണം, കാരണം രാവിലെ നേരത്തെ വന്നു. ഇനി അവിടെ നിന്ന് ആളിങ്ങനെ ഓടി വരും. ചിലപ്പോൾ ഞാൻ കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ട് പതിയായിരിക്കട്ടെ വന്നത്, തല കുനിച്ചു പിടിച്ച് വന്നത്. കയ്യിൽ ക്യാമറ ഉള്ളതുകൊണ്ടാണേ. ഇല്ല ചിരിയൊക്കെ വരുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ ദേ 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 ഇതെന്താ ഇങ്ങനെയൊക്കെ വരുന്ന ശുശു, ഇതെന്താ ഞാനിവിടെ നിന്നെന്താണെന്നറിയോ? ഏ അമ്പാടി ഉറങ്ങുമോ, അതുകൊണ്ടാണ് ഞാനിവിടെ നിന്നത്. എന്താ വെച്ചാൽ അമ്മേന്നും അയ്യടാ പോടാ കുശുപാടെന്ന്. വാ, ചക്കര മുത്താണ് ചക്കര മുത്ത്. അങ്ങനെ അച്ചിക്കുട്ടൻ ദാ കിച്ചണിൽ വന്ന് എൻ്റെ ഒപ്പം നിന്ന് വർത്താനമൊക്കെ പറയുവാണ്, സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയുവാണ്. ഇന്നധികം പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അധികം ക്ലാസ്സായിട്ടൊന്നും അങ്ങനെ എടുത്തൊന്നുമില്ല. ഫുൾ ഫുള്ളായിട്ടൊന്നും വിഷയം അങ്ങനെ ഒന്നും എടുത്തൊന്നുമില്ല. ആകെ രണ്ടോ മൂന്നോ പീരീഡേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പഠിക്കാനായിട്ട് കുറച്ച് ഹോംവർക്കൊക്കെ കൊടുത്തു. പിന്നെ അതൊക്കെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞാനും അച്ചുക്കുട്ടനോട് കിച്ചണിൽ സംസാരിച്ചൊക്കെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് കരണ്ട് പോയിട്ടാ. ആ കരണ്ട് പോയത് കണ്ടപ്പോഴേ അച്ചുക്കുട്ടന് ഭയങ്കര സന്തോഷമായിട്ട് ഇപ്പം കിടന്ന് ഭയങ്കര ഡാൻസ് കളിക്കണ നോക്കി. എനിക്കാണെ ടെൻഷനായി, അമ്പുക്കുട്ടൻ ഇപ്പം എഴുന്നേക്കുമോന്ന് ഓർത്തേ. ഞാൻ എന്താ ഒരു പാനൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ കറി പെട്ടെന്ന് റെഡിയാക്കണം. അച്ചുക്കുട്ടൻ കളിക്കാൻ പോയി. അമ്പുക്കുട്ടൻ കറണ്ട് പോയപ്പോൾ തന്നെ എഴുന്നേറ്റ് വന്ന്
ഇതിനെ വെളിയാക്കാൻ പറ്റിയ പുതിയൊരു ബൗള് കാണിച്ചു.
ഉറക്കമൊന്നും ആളുടെ റെഡി ആയിട്ടില്ല കേട്ടാ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ അമ്പുക്കുട്ടൻ പെട്ടെന്ന് എഴുന്നേറ്റു കേട്ടോ. എന്തായാലും അപ്പോൾ കറി പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. ഞാനപ്പോൾ ഇതാ ഒരു പാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പം ഞാൻ എന്താ സവാളയൊക്കെ ഇട്ടായിരുന്നു. സവാള അപ്പോൾ ഇതാ വാടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. അപ്പം ഞാൻ എന്താ സവാളയൊക്കെ ഇട്ടായിരുന്നു. സവാള അപ്പോൾ ഇതാ വാടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വാടി വരട്ടെ. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാണ്. പിന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ ഗരം മസാല. ഇതാ ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനപ്പോൾ ഉപ്പിട്ടാണ് വേവിച്ചത്. പിന്നെ ഉപ്പ് വേണോ നോക്കിയിട്ട് നമുക്ക് ഇടാം. ഇതിൻ്റെ ആ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ എന്താ കോളിഫ്ലവറും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ എന്താ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം. പിന്നെ നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം. ആ മസാല എല്ലാം ഒന്ന് പിടിക്കട്ടെ. പിന്നെ ഒന്ന് അടച്ച് വെക്കാം. അതാ നമ്മുടെ കറി ഞാൻ തുറന്നൊക്കെ നോക്കിയപ്പോൾ എല്ലാം നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. ഞാൻ എന്താ തുറന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് ഒരു ഇറച്ചിക്കറിയുടെയൊക്കെ ഒരു ഇതാണ് കേട്ടോ. എന്തായാലും സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പം ഞാൻ എന്താ ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനപ്പം മല്ലിയിലയൊക്കെ അരിഞ്ഞെടുത്തായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി. പിന്നെ അമ്പൂന് ഞാൻ ഫുഡ് കൊടുക്കാൻ പോവാണ്. അപ്പം എന്തായാലും കറി റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ദാ അമ്പുക്കുട്ടന് ഫുഡൊക്കെ കൊടുത്ത് നിമോചേട്ടനും ഫുഡ് കഴിച്ച് അമ്പുവിനെ ഉറക്കുവാൻ ശ്രമിക്കുവാണ് കേട്ടോ. നിമോചേട്ടൻ മിക്കവാറും ആൾ ഉറങ്ങാത്ത കാരണം ഉറങ്ങും. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.